Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മുജീബ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ തദബ്ബുർ ചെയ്ത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിശുദ്ധ ഖുർആനിലെ ആയത്ത് സൂറത്തു ഹദീദ്, വിശുദ്ധ ഖുർആനിലെ അമ്പത്തി ഏഴാം അധ്യായം സൂറത്തുൽ ഹദീദിലെ ഇരുപത്തി എട്ടാമത്തെ ആയത്തിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വആമിനൂ വആമിനൂ ബിറസൂലിഹി യുഅ്തികും കിഫ്ലൈനി മിൻ റഹ്മതിഹി വയജ്അൽ ലക്കും നൂറൻ തംശൂന ബിഹി വയഗ്ഫിർ ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. അതായത് അതിൻ്റെ അർത്ഥം നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുവിൻ, വ ആമിനു ബിറസൂലിഹി, നിങ്ങൾ അവന്റെ ദൂതനിലും വിശ്വസിക്കുവിൻ. എങ്കിൽ യുഅ്തിക്കും കിഫ്ലൈനി മിൻ റഹ്മതിഹി, അവന്റെ കാരുണ്യത്തിൽ നിന്നുള്ള രണ്ട് ഓഹരി അവൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ വയജ്അൽ ലക്കും നൂറൻ തംശൂന ബിഹി, നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രകാശവും അവൻ ഏർപ്പാടു ചെയ്തു തരും. വയഗ്ഫിർ ലക്കും, നിങ്ങൾക്കവൻ പൊറുത്തു തരും. വല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹുവാകട്ടെ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഈ ഒരു ആയത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഒരു കാര്യം, നമ്മുടെ ആളുകളിൽ നിന്ന് മൂന്ന് കൂട്ടർക്ക് രണ്ട് പ്രതിഫലം അള്ളാഹു നൽകുന്നതായിരിക്കും. ആരൊക്കെയാണവർ? ഒന്ന്, വേദക്കാരിൽപ്പെട്ട ഒരു മനുഷ്യൻ. എന്താണ് അവന്റെ പ്രത്യേകത? അവൻ അവന്റെ ദൂതനിലും വിശ്വസിച്ചു, അതുപോലെ തന്നെ എന്നിലും വിശ്വസിച്ചു എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാരണം. രണ്ടാമത്തെ ഒരു കൂട്ടം മനുഷ്യർ, അവർ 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 ഒരു യജമാനന്റെ കീഴിൽ അടിമയായിക്കൊണ്ടിരിക്കുന്നൊരു മനുഷ്യനാണ്. അവൻ തന്റെ യഥാർത്ഥ യജമാനനായ അള്ളാഹുവിന്റെ കൽപ്പനയും കടമയും അനുസരിക്കുന്നതോടൊപ്പം തന്നെ അവന്റെ യജമാനനെയും ദുനിയാവിൽ അവൻ ഏതൊരു മനുഷ്യന്റെ കീഴിലാണോ അടിമയായിക്കൊണ്ടിരിക്കുന്ന ആ യജമാനന്റെ കടമയും നിർവഹിക്കുമ്പോൾ അള്ളാഹു അവനും രണ്ട് പ്രതിഫലം നൽകുന്നതായിരിക്കും. മൂന്നാമതൊരു വിഭാഗം ആളുകൾ, ഒരു മനുഷ്യൻ അവന്റെ കീഴിലൊരു സ്ത്രീ, ആ അടിമ സ്ത്രീയെ അവൻ നല്ല രീതിയിൽ മര്യാദ പഠിപ്പിച്ച് അവൻ ആ സ്ത്രീയെ വിവാഹം കഴിക്കുക കൂടി ചെയ്താൽ അവനും അള്ളാഹു രണ്ട് പ്രതിഫലം നൽകുന്നതായിരിക്കും. അതേ സഹോദരിമാരെ, അതുപോലെ തന്നെ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവന്റെ ദൂതനിൽ വിശ്വസിക്കുകയും ചെയ്ത ആളുകൾക്ക് അവൻ സന്മാർഗം നൽകാൻ ആവശ്യമായ തരത്തിൽ പ്രകാശം നൽകുകയും പിന്നീട് അവന് പുറത്തു കൊടുക്കുകയും ചെയ്യുന്നതായിരിക്കും. ഈ ലോകത്ത് എല്ലാ തിന്മകളെയും പുറത്തു തരുവാൻ ഏറ്റവും കാരുണ്യവാനായിട്ടുള്ളവൻ അള്ളാഹു മാത്രമാണ് എന്നൊരു യാഥാർത്ഥ്യവും നമ്മെ ബോധിപ്പിച്ചുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് പാത്രമായി തീരുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹുവെ നീ നമ്മെ മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.